Praise the Lord. Bible Contradictions and Answers എന്ന ഹെഡിങ്ങിൽ ഉണ്ടാക്കിയ ആദ്യത്തെ വീഡിയോയിൽ എഴുപത്തിമൂന്നാമത്തെ ഐറ്റമാണ് പറഞ്ഞു നിർത്തിയത്. ടോട്ടൽ ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് എണ്ണമുണ്ട്. അതിൽ സെവൻറ്റി ത്രീ എന്ന് പറയുന്നതിൽ തന്നെ ചിലത് ഞാൻ വിട്ടിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ അത് സില്ലി ആയിട്ടുള്ള ചില വാദഗതികളാണ്. അപ്പോൾ പ്രധാനപ്പെട്ടത് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനിയും അങ്ങനെ തന്നെ ചെയ്യുന്നത്. എഴുപത്തിമൂന്നാമത്തെ ഐറ്റം നമ്മൾ പറഞ്ഞതിൽ യോന പ്രവാചകൻ മത്സ്യത്തിൻ്റെ അകത്തായിരുന്നപ്പോൾ ഉണ്ടായ സംഗതിയെക്കുറിച്ചാണ് പറഞ്ഞത്. അതിൽ ചില ഫയലുകൾ റെഫർ ചെയ്യാനുള്ളതൊക്കെ ഉണ്ട്. ആ ഫയലുകളുടെ റെഫറൻസിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞില്ല, അത് ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷ് ആണെങ്കിൽ മുപ്പത്തിരണ്ട്, മലയാളമാണെങ്കിൽ മൂന്ന്, പിന്നെ വീഡിയോ ആണെങ്കിൽ ഇരുപത്തിനാല്. അപ്പോൾ ഇത് എല്ലാം ഫേസ്ബുക്കിൽ കിടപ്പുണ്ട്, അത് വേണ്ടവർക്ക് നോക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഈ പറഞ്ഞ BIBLE CONTRADICTIONS എന്ന് പറയുന്ന ഈ ഹെഡിങ്ങിൽ ഇട്ടിരിക്കുന്നതായിട്ടുള്ള ഇരുന്നൂറ്റി എഴുപത്തൊന്ന് ഐറ്റവും ഫേസ്ബുക്കിൽ തന്നെയുണ്ട്. അത് നേരിട്ട് നോക്കി മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അടുത്ത ഐറ്റം ഹെയർ ച്യൂസ്. പക്ഷെ അത് തെറ്റായിട്ടുള്ള ഇതാണെന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു. ഹെയർ ച്യൂ ചെയ്യുന്നുണ്ട്, ഇന്റർനെറ്റിലെ ന്യൂസാണ്, അത് നമുക്ക് ആർക്ക് വേണമെങ്കിലും നോക്കിയെടുക്കാവുന്നത്. അതുപോലെ അടുത്ത് some fowl insects have four legs ഇല്ല എന്നുള്ള രീതിയിലാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അതും ശരിയല്ല. ഫൗൾസിനും ഇൻസെക്ട്സിനും നാല് ലെഗുകൾ ഉണ്ട്. അതും നമുക്ക് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ അറിയാം. ഇതൊക്കെ എഴുതിയ ആൾക്കാർ എൻ്റെ അഭിപ്രായത്തിൽ ഒരു നൂറ് കൊല്ലം മുമ്പ് ജീവിക്കേണ്ടവരാണ്. കോൺട്രഡിക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞ് എഴുതിയിരിക്കുന്ന ആൾക്കാർ, അല്ലെ പിന്നെ ഇങ്ങനെയൊന്നും വരില്ല. ഇൻഫർമേഷൻ നമുക്ക് ഗൂഗിളിൽ നിന്ന് കിട്ടാവുന്നതാണ്. ഇല്ലാത്തതുകൊണ്ട് അത് ദൈവത്തോട് പ്രാർത്ഥിച്ചും ഒക്കെ നമുക്ക് കിട്ടുന്ന കാര്യങ്ങളാണ്. അത് ഞാനിതിൽ പല സ്ഥലത്തും ഡിസ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്, ഇനിയും അത് ചെയ്യും. പിന്നെ എഴുപത്തിയാറാമത്തെ ഐറ്റമാണ് ഇപ്പോൾ എടുക്കാൻ പോകുന്നത്. അതിലെന്താ എഴുതിയിരിക്കുന്നത്? Levi existed as a person in the loins of his great grandfather. അത് എബ്രായ ലേഖനം ഏഴാം അധ്യായം ഒമ്പത് പത്ത് വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്നതാണ്. അപ്പൊ ഇതിന് എക്സ്പ്ലനേഷൻ എഴുതിയിരിക്കുന്നത്, every person for God is in his mind before the creation of this world and is determined to live in this world. Ephesians one four പറഞ്ഞിരിക്കുന്നതാണ്. So it is correct to say that Levi existed as a person in the loins of his great grandfather. ആ ഇത് നമുക്ക് നോക്കാം. എഫേഷ്യൻസ് ഒന്ന് നാല് എന്താ പറഞ്ഞിരിക്കുന്നത്? According as he hath chosen us in him before the foundation of the world that we should be holy and without blame before him in love. ലോകസ്ഥാപനത്തിന് മുമ്പേ ദൈവമക്കളെ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പിന്നെ ഈ ലേവി ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദറിന്റെ ലോയിൻസിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. അതിനേക്കാൾ മുമ്പ് ദൈവത്തിന്റെ കണക്കുപുസ്തകത്തിൽ നമ്മളെല്ലാവരും ഉണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ പിന്നെ ഈ പറയുന്ന ഈ പോയിന്റ് കൂടെ കോൺട്രഡിക്ഷൻ ഉണ്ടാകുക എന്നൊക്കെ പറയുന്നതിനൊന്നും യാതൊരു അർത്ഥമില്ലെന്ന് മനസ്സിലായില്ലേ? പിന്നെ അടുത്ത ഐറ്റം നമ്മൾ എഴുപത്തി ഏഴാമത്തെ ഐറ്റം എടുക്കും. Cattle will produce striped offspring if they see striped poles when breeding. മുപ്പത്തൊന്ന് തൊട്ട് നാൽപ്പത് വരെ അത് നമുക്ക് നോക്കാം. മലയാളം വായിക്കാം. ഞാൻ നിനക്ക് എന്ത് തരണം എന്ന് അവൻ ചോദിച്ചതിന് യാക്കോബ് പറഞ്ഞത്, നീ ഒന്നും തരണ്ട, ഈ കാര്യം നീ ചെയ്തു തന്നാൽ ഞാൻ നിന്റെ ആട്ടിൻകൂട്ടത്തെ ഇനിയും മേയിച്ചു പാലിക്കാം. ഞാൻ ഇന്ന് നിന്റെ എല്ലാ കൂട്ടങ്ങളിലും കൂടി കടന്ന് അവയിൽ നിന്ന് പുള്ളിയും മറവുമുള്ള ആടുകളെയൊക്കെയും ചെമ്മരിയാടുകളിൽ കറുത്തതിനെയൊക്കെയും കോലാടുകളിൽ പുള്ളിയും മറവുള്ളതിനെയും വേർതിരിക്കാം. അത് എൻ്റെ പ്രതിഫലമായിരിക്കട്ടെ എന്നാണ് പറയുന്നത്. പിന്നെ നാളെ ഒരിക്കൽ എൻ്റെ പ്രതിഫലം സംബന്ധിച്ച് നീ നോക്കുമ്പോൾ എൻ്റെ നീതി തെളിവായിരിക്കും. കോലാടുകളിൽ പുള്ളിയും മറവുമില്ലാത്തതും ചെമ്മരിയാടുകളിൽ കറുത്ത നിറമില്ലാത്തതും എല്ലാം മോഷ്ടിച്ചതായി എണ്ണാം. അതിന് ലാബാൻ, നീ പറഞ്ഞതുപോലെ ആകട്ടെ എന്ന് പറഞ്ഞു. അന്ന് തന്നെ അവൻ വരയും മറവുമുള്ള മുട്ടാടുകളെയും പുള്ളിയും മറവുമുള്ള പെൺകോലാടുകളെ ഒക്കെയും വെണ്മയുള്ളതിനെ ഒക്കെയും ചെമ്മരിയാടുകളിൽ കറുത്ത നിറമുള്ളതിനെ ഒക്കെയും വേർതിരിച്ചു അവന്റെ പുത്രന്മാരുടെ കയ്യിൽ ഏൽപ്പിച്ചു. അവൻ തനിക്കും യാക്കോബിനും ഇടയിൽ മൂന്ന് ദിവസത്തെ വഴിയകലം വെച്ചു. ലാബാന്റെ ശേഷമുള്ള ആട്ടിൻകൂട്ടങ്ങളെ യാക്കോബ് മേയിച്ചു. എന്നാൽ യാക്കോബ് പുന്നവൃക്ഷത്തിന്റെയും ബദാം വൃക്ഷത്തിന്റെയും അരിഞ്ഞിൽ വൃക്ഷത്തിന്റെയും പച്ചക്കൊമ്പുകളെ എടുത്ത് വെള്ളവരയായി തോലുരിച്ചു. ആടുകൾ കുടിപ്പാൻ വന്നപ്പോൾ അവൻ താൻ തോലുരിച്ച കൊമ്പുകളെ പാത്തികളിലും വെള്ളം പകരുന്ന തൊട്ടികളിലും ആടുകളുടെ മുമ്പിൽ വെച്ചു. അവ വെള്ളം കുടിപ്പാൻ വന്നപ്പോൾ ചനയേറ്റു. ആടുകൾ കൊമ്പുകളെ കണ്ടുകൊണ്ട് ചനയേറ്റു. വരയും പുള്ളിയും മറവുമുള്ള കുട്ടികളെ പെറ്റു. ആ ആട്ടിൻകുട്ടികളെ യാക്കോബ് വേർതിരിച്ചു. ആടുകളെ ലാബാന്റെ ആടുകളിൽ വരയും മറവുമുള്ള എല്ലാറ്റിനും അഭിമുഖമായി നിർത്തി തന്റെ സ്വന്തം കൂട്ടങ്ങളെ ലാബാന്റെ ആടുകളോട് ചേർക്കാതെ വേറെയാക്കി. ബലമുള്ള ആടുകൾ ചെനയേൽക്കുമ്പോഴൊക്കെയും കൊമ്പുകളെ കണ്ടുകൊണ്ട് ചെനയേൽക്കേണ്ടതിന് യാക്കോബ് ആ കൊമ്പുകളെ പാത്തികളിൽ ആടുകളുടെ കൺമുമ്പിൽ വെച്ചു. ബലമില്ലാത്ത ആടുകൾ ചെനയേൽക്കുമ്പോൾ അവ വെച്ചില്ല. അങ്ങനെ ബലമില്ലാത്തവ ലാബാനും ബലമുള്ളവ യാക്കോബിനുമായി തീർന്നു. അവൻ മഹാസമ്പന്നനായി. അവന് വളരെ ആടുകളും ദാസിദാസന്മാരും ഒട്ടകങ്ങളും കഴുതകളും ഉണ്ടാവുകയും ചെയ്തു. അപ്പൊ ഇവിടെ ഒരു കണ്ടീഷൻ ലാബാന്റെ മുമ്പിൽ വെക്കുകയാണ് യാക്കോബ്. വരയും പുള്ളിയും ഉള്ളതൊക്കെ എനിക്ക്, അല്ലാത്തതൊക്കെ നിനക്ക് എന്നാ പറഞ്ഞുകൊണ്ടുള്ള കണ്ടീഷൻ വെച്ചുകൊണ്ട് ബലമുള്ള ആടുകൾ ചെനയേൽക്കുമ്പോൾ വരെയുള്ള ചില വടികൾ ചെനയേൽക്കുന്ന സ്ഥലത്ത് കൊണ്ടുവന്ന് വെച്ച് അത് നോക്കുമ്പോൾ അതിൻ്റെ കുട്ടികൾ അതുപോലെ ഉണ്ടാവും എന്നാണ് പറയുന്നത്. പക്ഷെ ഇതിങ്ങനെ ഒരു എക്സ്പെരിമെന്റ് എന്ന് പറയുന്നത് നമ്മുടെ പുതിയ കാലത്ത് ആരും ചെയ്തിട്ട് അതുമാതിരി ഉണ്ടായിട്ടില്ല. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? അതെല്ലാവർക്കും ബാധകമായിട്ടുള്ളതല്ല എന്നുള്ളത് തന്നെയാണ് അത് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഈ ലാബാൻ എന്ന് പറയുന്ന മനുഷ്യൻ ചതിയനായിരുന്നു. ലാബാൻ യാക്കോബിനെ പലതവണ ചതിച്ചിട്ടുള്ള മനുഷ്യനാണ്. അത് ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയൊന്ന് ഏഴിൽ പറയുന്നുണ്ട്, And your father hath deceived me and changed my wages ten times, but God suffered him not to hurt me. അത് പലതവണ ന്യായം മറിച്ചു കളഞ്ഞു. യാക്കോബിന്റെ ഭാര്യമാരോട് യാക്കോബ് പറഞ്ഞ കാര്യമാണ് ഈ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ദൈവം യാക്കോബിനെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേകമായ ഒരു രീതി പറഞ്ഞു കൊടുത്തതാണ്. അതൊരു മിറക്കിളാണ്. എല്ലാവർക്കും ബാധകമായിട്ടുള്ള ഒരു കാര്യമല്ലത്. യാക്കോബിന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ അത്ഭുതകരമായ പ്രവൃത്തികൾ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാവർക്കും ബാധകമാണെന്നുള്ള രീതിയിലാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. യാക്കോബിന് മാത്രം ബാധകമായിട്ടുള്ളൊരു കാര്യമാണ്. അതാണ് അതിനുള്ള ആൻസർ. എൺപത്തി ഒന്നാമത്തെ ഐറ്റമാണ് ഇനി എടുക്കാൻ പോകുന്നത്. ബാക്കിയുള്ളതെല്ലാം സില്ലി ക്വസ്റ്റ്യൻസ് ആണ്, അതുകൊണ്ട് അത് എടുക്കണില്ല. ഈ salt can use its saltness എന്ന് പറയുന്നത് അതിനൊക്കെ മുമ്പ് ഞാൻ വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്, അത് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അതിന്റെ നമ്പർ എടുക്കണമെങ്കിൽ നമുക്ക് എടുക്കാം. ഉപ്പിന്റെ രുചി നഷ്ടപ്പെടുമോ എന്ന് പറഞ്ഞത് അത് അറുപത്തിമൂന്നാമത്തെ ഐറ്റാണ് മലയാളം. അതിന്റെ വീഡിയോ നാൽപ്പത്തി ആറാണ്. പിന്നെ അടുത്തെന്താണ്? എൺപത്തി ഒന്നാമത്തെ ഐറ്റാണ് ഇപ്പോൾ നമുക്ക് നോക്കാനുള്ളത്. Noah's flood. Why the ordered fossil layering of plants animals. അത് അർത്ഥമില്ലാത്ത ഒരു സെന്റൻസ് ആണ്. The common answer is that simpler life forms could not flee the flood water and so are on the bottom. How did plants move away from the flood to end up with a fossil forest on top of other fossilized forest? Why do we not find one lame human that couldn't flee? Why didn't dinosaurs make it to this the hills? ഇതിപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ആദ്യത്തെ സെന്റൻസ് തന്നെ ഒരു അർത്ഥമില്ലാത്തതാണ്. How did plants move away from the flood to end up with fossilized forest on top of other fossilized forest? ഇതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോറസ്റ്റുകളിൽ എല്ലാം ഫോസിൽസ് ഉണ്ടെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഫ്ലഡ് നടന്ന സമയത്ത് അവിടുത്തെ വൃക്ഷങ്ങളും സാധനങ്ങളും എല്ലാം നശിച്ച് ഫോസിലായിട്ട് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഫോറസ്റ്റുകളുടെ അടിയിലും ഈ പറഞ്ഞ മാതിരിയുള്ള ഫോസിൽ ഫ്യൂവൽസ് ഉണ്ടെന്നാണ് പറയുന്നത്. നമ്മളിവിടെ ഗ്രൗണ്ടെല്ലാം കുഴിച്ചു കഴിഞ്ഞാൽ ഫോസിൽസ് നമുക്ക് കിട്ടുന്നില്ലേ? ഫ്യൂവല് നമുക്ക് കിട്ടുന്നില്ലേ? കൽക്കരി കിട്ടുന്നില്ലേ? അതെന്തുകൊണ്ട് അങ്ങനെ വന്നു? അപ്പൊ ഫ്ലഡ് നടന്നിട്ടില്ല എന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തം. പക്ഷെ ഇയാൾക്കൊരു കാര്യം മനസ്സിലാവുന്നില്ല. നോഹയുടെ കാലത്ത് നടന്ന ആ വെള്ളപ്പൊക്കം കൊണ്ട് ഉള്ള ഫോസിലൊന്നും അല്ല നമുക്കിപ്പോ കിട്ടുന്നത്. അന്ന് വൃക്ഷങ്ങളെല്ലാം നശിച്ചു പോയി എന്നിവിടെ പറയുന്നില്ല. അന്ന് ഒലിവിന്റെ ഇല കടിച്ചു പിടിച്ചുകൊണ്ട് ഒരു പ്രാവ് വന്നതായിട്ടൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അന്ന് എല്ലാ വൃക്ഷങ്ങളും നശിച്ചു പോയിട്ടില്ല, വളരെ അപൂർവമേ നശിച്ചു പോയിട്ടുള്ളൂ. മൃഗങ്ങളും അതുപോലെ തന്നെ മറ്റുള്ള ജീവനുള്ള വസ്തുക്കൾ ഉപയോഗിക്കുന്നത്. അപ്പൊ ഇയാളെ പറഞ്ഞതിൽ യാതൊരു മീനിങ്ങില്ല. നമുക്കിപ്പൊ കാണുന്നതായിട്ടുള്ള ഫോസിൽ എന്ന് പറയുന്നത് നോഹയുടെ സമയത്ത് ഉണ്ടായതിൻ്റെ അല്ല അത്. അത് അതിനേക്കാളൊക്കെ മില്യൺസ് ഓഫ് ഇയേഴ്സ് മുമ്പ് ഉണ്ടായിട്ടുള്ള കാര്യമാണ്. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്, അത് എവിടെയാണെന്ന് നോക്കാം. അത് കിട്ടണമെങ്കിൽ നമുക്ക് ഫേസ്ബുക്കിലെ ഫയൽ നമ്പർ എയ്റ്റി ത്രീ എടുക്കണം, അല്ലെങ്കിൽ video number sixty five Malayalam എടുത്തു കഴിഞ്ഞാൽ നമുക്കത് കിട്ടും. ആ ഡീറ്റെയിൽസ് എല്ലാം അതിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഫേസ്ബുക്കിൽ ഉണ്ട്, അത് നമുക്ക് നോക്കി എടുക്കാവുന്നേ ഉള്ളൂ. പിന്നെ അടുത്ത ഐറ്റം ഏതാ? Eighty two. Where did all of the water come from and where did it go? Conservative estimates need About three times the amount of water in the entire earth, its polar caps and its atmosphere to cover the mountains like the Bible says. ഇതിപ്പോൾ ഒരു വലിയൊരു കണ്ടുപിടുത്തം കണ്ടുപിടിച്ച രീതിയിലാണ് ഇതിൽ പറഞ്ഞേക്കുന്നത്. വെള്ളം ഭൂമിനെ മുഴുവൻ കവർ ചെയ്യണമെങ്കിൽ ഇപ്പൊ ഉള്ളതിന്റെ മൂന്നിരട്ടി വെള്ളം ഉണ്ടാകണം. ഈ കടലിലൊക്കെ കാണുന്നതിനേക്കാൾ മൂന്നിരട്ടി വെള്ളം ഉണ്ടാകണം എന്നാണ് ഇയാൾ പറയുന്നത്. എന്നാൽ മാത്രമേ പോളാർ ക്യാപ്സ് ഒക്കെ കവർ ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷെ ഇതിൽ ഞാൻ കമന്റ് എഴുതിയിരിക്കണമെന്ന്, in the book of Genesis chapter one it is written that earth was covered with water. അതായത് ജെനസിസ് ഒന്നാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നു വെള്ളം ആൽ ഭൂമി മൂടപ്പെട്ടിരുന്നു. അതിനുശേഷം ദൈവം അത് സെപ്പറേറ്റ് ചെയ്യുക ചെയ്തിരിക്കുന്നത്. After few days God separated land from water. അതിനുശേഷം വെള്ളം ഒരു സ്ഥലത്ത് കൂടട്ടെ എന്ന് ദൈവം കൽപ്പിക്കുകയും ചെയ്തത്. ജെനസിസ് ഒന്നാം അധ്യായം വായിക്കുമ്പോൾ നമുക്ക് അങ്ങനെ മനസ്സിലാവും. അത് ഞാൻ ചുവടെ അതിൻ്റെ വചനങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്, ഞാൻ ഒന്ന് വായിക്കാം. ജെനസിസ് ഒന്ന് ഒമ്പത്. And God said, let the waters under the heaven be gathered together unto one place, and let the dry land appear, and it was. അപ്പൊ അത് മുഴുവൻ കവർ ചെയ്തിരിക്കുകയായിരുന്നു എന്നാണ് അതിൽ പറയുന്നത്. അപ്പൊ പിന്നെ ആ അവസ്ഥയ്ക്ക് തിരിച്ചു കൊണ്ടുവരാൻ ദൈവത്തിന് എന്ത് പ്രയാസമുണ്ട്? ഇത് വായിച്ചു നോക്കാത്തതിന്റെ പ്രോബ്ലമാണ്. അതുകൊണ്ടാണ് അയാൾക്ക് ഇങ്ങനെ തോന്നുന്നത്. പിന്നെ അടുത്ത കമന്റ് എഴുതി എഴുതിയിരിക്കുന്ന അടുത്ത വാക്യം, during Noah's time God created flood on earth. God made the water of sky to pour down through rain. God open the deep of sea also to bring the water inside of earth to outside. When the time period required for the destruction of the living things finished, God made the earth normal. The water from inside of earth was allowed to return back to earth, and the water of sky also was evaporated and back to sky. It was a miracle. അത് ദൈവം ചെയ്ത ഒരു അത്ഭുത പ്രവൃത്തിയാണ്. അത്ഭുത പ്രവൃത്തി എന്ന് പറഞ്ഞാലും ഉള്ള വെള്ളം ഒക്കെ വെച്ചിട്ട് തന്നെയാണ് ഇത് ചെയ്തത്. കാരണം ആദിയിൽ കംപ്ലീറ്റ് വെള്ളം നിറഞ്ഞു നിൽക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഭൂമിയിലുള്ള വെള്ളം ആകാശത്തിലെ വെള്ളം നമ്മൾ വേർതിരിച്ചതായിട്ട് ബൈബിളിൽ എഴുതിയിട്ടുണ്ട്. ആകാശത്തും വെള്ളമുണ്ട്. അപ്പോൾ ദൈവം കൽപ്പിച്ചാൽ അത് മഴയായിട്ട് പെയ്യുകയാണ് ചെയ്യുന്നത്. അത് പെയ്തു കഴിഞ്ഞാൽ ഭൂമി നിറയാൻ അത് മതി. അത് പോരാഞ്ഞിട്ട് തോന്നിയിട്ടാണ് ദൈവം ആഴിയുടെ ഉറവുകൾ തുറന്നു എന്ന് പറയുന്നത്. ആഴിയുടെ ഉറവുകൾ എന്ന് പറഞ്ഞാൽ ഭൂമിക്കുള്ളിൽ ഇനിയും വെള്ളമുണ്ട്. അത് വളരെ ഹൈ പ്രഷറിൽ അവിടെ സൂക്ഷിച്ചിരിക്കുകയാണ്. അത് ഇതിന് മുമ്പ് ഞാനൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇയാൾ ഈ പറഞ്ഞ മാതിരിയുള്ള കാര്യങ്ങളൊന്നും നടക്കില്ല എന്ന് പറഞ്ഞത് ശരിയല്ല എന്നത് നമുക്ക് മനസ്സിലാക്കാം. വെള്ളം എങ്ങനെ പഴയ മാതിരി തിരിച്ചു പോയി എന്ന് ചോദിച്ചാൽ ആകാശത്തേക്കുള്ളത് മേലെ പോയി, താഴത്തേക്ക് പോകേണ്ടത് നമ്മളിപ്പോ ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ ആ വെള്ളം എല്ലാം ഒലിച്ചു പോവോ? എല്ലാം ഒലിച്ചു പോവില്ല. അത് ഭൂമിക്കുള്ളിലേക്ക് താഴും. അത് കുറച്ച് ഒലിച്ചു പോവും, കുറച്ച് ഭൂമിക്കുള്ളിൽ താഴും. ആ വെള്ളം ഉള്ളതുകൊണ്ടാണ് നമുക്ക് കിണറുകളിലൊക്കെ വെള്ളം കിട്ടുന്നത്. അത് എത്ര ഡീപ്പ് പോകണം എന്നുള്ളത് അതിൻ്റെ അവസ്ഥയനുസരിച്ച് ദൈവം അത് ചെയ്യും. വളരെ ഡീപ്പിൽ പോകേണ്ടതാണെങ്കിൽ അതിനുള്ള സൗകര്യം ദൈവം ചെയ്യും, അത്രേ ഉള്ളൂ. അപ്പോൾ അല്ലാതെ ഇയാൾ ഈ പറഞ്ഞ മാതിരിയുള്ള കാര്യങ്ങളൊന്നും അല്ല അത്. പിന്നെ പിന്നെ അടുത്ത ഐറ്റം ഏതാണ്? എയ്റ്റി ത്രീ നോക്കാം. The ancient Egyptians were already keeping records for hundreds of years before the flood and did not seem to notice that their entire civilization was wiped out or that a flood occurred at all. ആളീ പറയണത് ഈജിപ്ഷ്യൻസ് വളരെ റെക്കോർഡ് കീപ്പ് ചെയ്യുന്നതിൽ വിദഗ്ധന്മാരായിരുന്നു, മിടുക്കന്മാരായിരുന്നു. അവരുടെ റെക്കോർഡുകളൊന്നും അങ്ങനെ കാണുന്നില്ല എന്നാണ് അയാൾ പറയണത്. ആ പറയണത് തന്നെ മീനിങ്ലെസ്സാ. അവർ വൈപ്പ് ഔട്ട് ചെയ്ത് പോയെങ്കിൽ പിന്നെ അവരുടെ അവർക്ക് എങ്ങനെ റെക്കോർഡ് ഉണ്ടാവും? പറയണ ആ അതിൽ തന്നെ അത് ഫെയിലായി കഴിഞ്ഞു. ഏൻഷ്യന്റ് ഈജിപ്ഷ്യൻസ് അവിടെ ഉണ്ടായിരുന്നു എന്ന് വിചാരിക്കാം. അവർ വൈപ്പ് ഔട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എങ്ങനെ റെക്കോർഡ് ഉണ്ടാവും? അപ്പൊ അതന്നെ തെറ്റാണെന്ന് മനസ്സിലായില്ലേ? പിന്നെ വേറൊരു കാര്യം ഇതിൽ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, everything during the flood perished. There were no Egyptians on earth at the time of flood. ഇനി ഉണ്ടായിരുന്നെങ്കിൽ തന്നെ അവർ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്ക് എങ്ങനെ റെക്കോർഡ് ചെയ്യാൻ പറ്റും? The people born after Noah's time had never seen the flood, so they cannot record it. ഇനിയിപ്പോൾ ഫ്ലഡിന് ശേഷം പേരല്ലേ ശേഷിച്ചിരുന്നുള്ളൂ. അപ്പൊ അതിൽ നിന്ന് ആൾക്കാരുണ്ടായി വന്നിട്ട് വേണം പിന്നെ ഈജിപ്ഷ്യൻസും ഒക്കെ ഉണ്ടാകാൻ വേണ്ടി. അപ്പൊ അവർക്ക് ഫ്ലഡിന്റെ റെക്കോർഡ് ആകെ കണ്ടിട്ടുള്ളത് നോഹയും നോഹയുടെ മക്കളും മാത്രമേ ഉള്ളൂ, വേറെ ആരും കണ്ടിട്ടില്ല. അപ്പൊ അവർ എഴുതിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ. അതിനുശേഷം എത്രയോ വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞതിന് ശേഷമാണ് അവിടെ വലിയ ജനപ്പെരുപ്പം ഉണ്ടായത്. അപ്പൊ അവർ ഈ പറയണ കണക്ക് നമുക്ക് എടുക്കാൻ പറ്റില്ല. അതിന്റെ ഇതിന്റെ തോഴ ചോടെ വരുന്നതിൽ ഞാനത് കാണിച്ചു തരാം, ഇത് എന്നാ യഥാർത്ഥത്തിൽ എന്താ ഉണ്ടായിരിക്കണം എന്നുള്ളത്. അപ്പോൾ അതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഇനി എൺപത്തിനാലിലേക്ക് പോകാം. അപ്പോൾ അത് നമുക്ക് ഇത് ഇപ്പം ഈ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റ് ശരിയല്ല എന്നുള്ളത് മനസ്സിലായില്ലേ? പിന്നെ ആ താഴത്തുള്ള നോക്കാം. ഇതിനെപ്പറ്റി നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു. ഇത് വീഡിയോ നമ്പർ എയ്റ്റി ടൂവിൽ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട് കുറച്ചായിട്ട്. പക്ഷേ ഒരു നമ്മളൊരു ചെയ്യുമ്പോൾ സിസ്റ്റമാറ്റിക് ആയിട്ട് ആയിരിക്കണമല്ലോ. അപ്പോൾ ഞാനിത് ഒരിക്കൽ കൂടി അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്. Djoser step pyramid and the Great Pyramid of Cheops were both built hundreds of years before the flood with no evidence of water damage. ഇതിപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കണമെന്ന് വെച്ചാൽ ജോസർ സ്റ്റെപ്പ് പിരമിഡും ഗ്രേറ്റ് പിരമിഡും വെള്ളം കയറിയതായിട്ടുള്ളത് കാണുന്നില്ലെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഫ്ലഡ് നടന്നിട്ടില്ല. എന്ത് അടിസ്ഥാനത്തിലാണ് പറയണമെന്ന് അറിയില്ല. ഞാൻ അതിന്റെ എക്സ്പ്ലനേഷൻ ഇവിടെ എഴുതിയിട്ടുണ്ട്. Djoser step pyramid was built in B C two thousand six hundred thirty. അതൊന്നും ഇവിടെ പറഞ്ഞിട്ട് പോലില്ല. Noah's flood was before B C two thousand six hundred seventy four. B C two thousand six hundred seventy four എന്ന് പറയുന്നത് B C two thousand six hundred തേർട്ടിയേക്കാൾ മുമ്പല്ലേ വരുന്നത്. അത് ഇത് മിനിമം ആണ്, അതിനേക്കാൾ കൂടുതലുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. So the first pyramid was built more than forty five years after Noah's flood എന്ന് പറയുന്നത്. ഈ മോർ ദാൻ ഫോർട്ടി ഫോർ എന്ന് പറയുന്നത് ഹൺഡ്രഡോ ടു ഹൺഡ്രഡോ ത്രീ ഹൺഡ്രഡോ എത്ര വേണമെങ്കിലും ആകാം. അതിനെക്കുറിച്ചുള്ള ഇത് ഇവിടെ ചാർട്ട് ഞാൻ കാണിച്ചു തരാം. Flood year cannot be B C രണ്ട് രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട്, അത് തെറ്റാണ്. Correct flood year was before two B C two thousand six hundred seventy four only if Adam's creation was before B C four thousand three hundred thirty in bracket six thousand three hundred fifty two plus years ago this will happen. To find out how Adam's creation year became before six thousand three hundred fifty-two plus years, refer files.
Bible mysteries fifty two English, fifty one Malayalam, video number seventy Malayalam. അപ്പോൾ ഇതിൽ ഇന്റർനെറ്റിൽ നിന്ന് എടുത്ത ന്യൂസാണ്. ഈ ഫയലുകളെല്ലാം നോക്കാം, അപ്പോൾ മനസ്സിലാവും. എല്ലാം ഫേസ്ബുക്കിലുണ്ട്. ഈ ഇന്റർനെറ്റ് ന്യൂസാണ്. ഈ ആദ്യത്തെ സ്റ്റെപ്പ് പിരമിഡ് ഉണ്ടാക്കിയിരിക്കുന്നത് ബി സി രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പതിനും രണ്ടായിരത്തി അറുന്നൂറ്റി പതിനൊന്നിനും ഇടയ്ക്കാണ് ഇതിൽ കാണുന്നത്. അത് രണ്ടായിരത്തി അറുന്നൂറ്റി പതിനൊന്നായിരിക്കാം, മുപ്പതായിരിക്കാം, അത് വലിയ വ്യത്യാസമില്ല. ഒരു കുറച്ച് കാലത്ത് പത്തൊമ്പത് വർഷത്തെ വ്യത്യാസം ഇവിടെ കാണുന്നുള്ളൂ. രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത് തന്നെ എടുക്കാം, ഏറ്റവും അങ്ങേയറ്റത്ത് കിടക്കട്ടെ. എന്നാലും ഇപ്പൊ താഴത്തെ ചാർട്ട് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാര്യം മനസ്സിലാവും. അതായത് എ ഡി രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണല്ലോ അത്. ഇത് A D B C zero, അത് യേശുക്രിസ്തു ജനിച്ച അടുത്ത വർഷം. ബി സി നാലിനും ആറിനും ഇടയ്ക്കാണ് യേശുക്രിസ്തു ജനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് A D B C zero എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തു ജനിച്ച കറക്റ്റ് ഡേറ്റ് അല്ല അത്. അതിനെക്കുറിച്ച് വീഡിയോ എല്ലാം ഉണ്ട്, അത് നിങ്ങൾക്ക് ഇവിടെ നോക്കിയെടുക്കാവുന്നേ ഉള്ളൂ. ആറായിരം വർഷം മുമ്പല്ല ആദാം സൃഷ്ടിക്കപ്പെട്ടത്. ആദാം സൃഷ്ടിക്കപ്പെട്ടത് ഏകദേശം ആറായിരത്തി നാനൂറോ അഞ്ഞൂറോ വർഷങ്ങൾക്ക് മുമ്പാണ്. അതിനുള്ള കണക്കെല്ലാം ഞാനിതിൽ എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ആദാം മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ എങ്ങനെ വന്നു, എത്രയാണ് എന്നുള്ളതിൻ്റെ കണക്കാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. ഇതിൽ ആദാമിന് നൂറ്റി മുപ്പത് വയസ്സായപ്പോൾ സേത്തുണ്ടായി, സേത്തിന് നൂറ്റഞ്ചായപ്പോൾ ഏനോസ് ഉണ്ടായി, ഏനോസ് തൊണ്ണൂറ് വയസ്സായ കൈന. ഇതിൻ്റെ എല്ലാം റെഫറൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ബൈബിളിൽ നിന്ന് എടുത്തിരിക്കുന്നതാണ്. അപ്പം അങ്ങനെ നോഹയുടെ അറുന്നൂറ് വയസ്സ് വരെയും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി ആറ് വർഷമാണ്. അതിപ്പോൾ ഇതിൽ തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ട്, ഇപ്പോൾ കാണിച്ചു തരാം. ഇതുണ്ടോ, ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി ആറ് വർഷമായപ്പോൾ നോഹയ്ക്ക് അപ്പോഴാണ് ഫ്ലഡ് ഉണ്ടായത്. നോഹ സിക്സ് ഹൺഡ്രഡ് ഇയേഴ്സ്, നോഹ ജനിച്ച സമയമാണിത്. സമയം മുതൽ അറുന്നൂറ് വർഷമായപ്പോഴാണ് ഫ്ലഡ് ഉണ്ടായത്. അപ്പൊ ഇതെല്ലാം കൂടി കൂട്ടിക്കഴിഞ്ഞാൽ ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി ആറിന് കിട്ടും. ആദാം ജനിച്ച അറുന്നൂറ്റി അമ്പത്തി ആറ് വർഷം കഴിഞ്ഞപ്പോഴാണ് ഫ്ലഡ് ഉണ്ടായത്. അങ്ങനെ എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ടോട്ടല് ആദാം മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ എന്നുള്ളത് എങ്ങനെ എടുക്കണേ എന്നുള്ളതിനെ പറ്റി ഇതിൽ കൊടുത്തത് ആദ്യം പിതാക്കന്മാരുടെ ജനനസമയം, അത് കഴിഞ്ഞിട്ട് നോഹയ്ക്ക് അഞ്ഞൂറ് വയസ്സായപ്പോഴാണ് ഷേം ജനിച്ചത്. ഷേമിന് നൂറ്റിമൂന്ന് വയസ്സായപ്പോഴാണ് അർപ്പക്ഷാദ് ജനിച്ചത്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി ഇങ്ങനെ എടുക്കുമ്പം നമുക്ക് ഇതിൻ്റെ ടോട്ടൽ നമുക്ക് എടുക്കാമല്ലോ. നമ്മൾ എടുത്തിരിക്കുന്നത് യാക്കോബ് നൂറ്റി മുപ്പതാമത്തെ വയസ്സിൽ ഈജിപ്തിൽ വന്നല്ലോ, ആ സമയം വരെയാണ്. അത് കഴിഞ്ഞ് നാനൂറ്റി മുപ്പത് വർഷം കഴിഞ്ഞപ്പോഴാണ് ഇസ്രായേൽ ജനം നാൽപ്പത് വർഷം മരുഭൂമിയിൽ യാത്ര ചെയ്തത്. അപ്പോൾ ആ നാനൂറ്റി മുപ്പതും ഇതെല്ലാം കൂട്ടിച്ചേർത്ത് ഇവിടെ നാൽപ്പത്, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ന്യായാധിപന്മാരാണ്. ന്യായാധിപന്മാരത് അത് കഴിഞ്ഞതിന് ശേഷമാണ് ശൗൽ രാജാവ് വരുന്നത്. രാജാക്കന്മാരുടെ കാലം ഇത് മുതലാണ്, ശൗൽ മുതൽ. അത് കഴിഞ്ഞിട്ട് അത് അവസാനിക്കുന്നത് യെഹോയാക്കിം എന്ന് പറഞ്ഞ രാജാവ് ഭരിക്കുന്ന കാലം വരെ. അപ്പോഴേക്കും ബാബിലോൺ കാപ്റ്റിവിറ്റി വന്നു ബി സി അറുന്നൂറ്റി ആറിൽ. അപ്പൊ ആ ഇതെല്ലാം കൂട്ടിയെടുത്ത് കഴിയുമ്പോൾ നമുക്ക് മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് എന്ന് കിട്ടും. അതിൻ്റെ കൂടെ ബി സി അറുന്നൂറ്റി ആറ് കൂട്ടണം. അറുന്നൂറ്റി ആറ് കൂട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആറായിരത്തി മുന്നൂറ്റി അമ്പത്തിരണ്ട് പ്ലസ് ഇയേഴ്സ് എന്ന് കിട്ടും. ആ പ്ലസ് എന്ന് പറയുന്നത് നൂറോ കൊല്ലോ ഇരുന്നൂറോ കൊല്ലോ മുന്നൂറോ കൊല്ലോ ആകാം. അത് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ന്യായാധിപന്മാരും ആരും ഇല്ലാതിരുന്ന സമയം എത്രയാണെന്ന് ഇവിടെ പറയുന്നില്ല. അതുകൊണ്ട് എത്ര വേണമെങ്കിലും ആകാം, നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ അങ്ങനെയാണ് ഈ നാൽപ്പത്തിനാല് വർഷം എന്നുള്ളത് നൂറോ ഇരുന്നൂറോ മുന്നൂറോ ആകാം.
ഈ ഗ്യാപ്പിൽ വരുന്നത്. അപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പതാണ് പിരമിഡ് പണിത കണക്ക് ഇന്റർനെറ്റിൽ വെക്കുന്നത്. അപ്പൊ അങ്ങനെ എടുക്കുമ്പോൾ ഈ പറഞ്ഞ ഡേറ്റ് എന്ന് പറയുന്നത് ബി സി രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത് പിരമിഡ് പണിയുന്നതിന് മുമ്പാണ് ഈ ഫ്ലഡ് ഉണ്ടായിരിക്കുന്നത്. Noah's flood year, correct flood year ഈ ഇതിനു മുമ്പാണ് വരുന്നത്. അതായത് രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പതിനും നൂറോ ഇരുന്നൂറോ മുന്നൂറോ കൊല്ലത്തിന് മുമ്പാണ് വരുന്നത്. അപ്പൊ പിന്നെ ഈ പിരമിഡിൽ വെള്ളം കയറാൻ യാതൊരു സാധ്യതയില്ലല്ലോ, മുമ്പ് ഫ്ലഡ് നടന്നു കഴിഞ്ഞു. അപ്പൊ ഇയാൾ ഈ പറയണ കണക്ക് തെറ്റാന്നുള്ളത് ഇതിൽ നിന്ന് ഈ ചാർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലായില്ലേ? അതിനുവേണ്ടി വരച്ചെടുത്ത ചാർട്ടാണത്. എല്ലാം നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടും. ഇതിൽ ബൈബിൾ മിസ്റ്ററീസിന്റെ ഡീറ്റെയിൽസ് എല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്, ഫയലുകൾ നമ്പറും എല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ നിന്ന് നോക്കിയെടുക്കാം, അല്ലെങ്കിൽ ഇത് തന്നെ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിങ്ങനെ ഇവിടെ നിർത്തി ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം ഇതിൽ കാണിച്ചിട്ടുണ്ട്. ഇയാൾ പറഞ്ഞ സ്റ്റെപ്പ് പിരമിഡ് ഇതിൽ വെള്ളം കാണാത്തതുകൊണ്ട് നോഹയുടെ ഫ്ലഡ് ഉണ്ടായിട്ടില്ല എന്നുള്ള അർത്ഥത്തിലാണ് ഇതെല്ലാം എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ ആൾക്കൊന്നും അറിയാൻ പാടില്ല, പിരമിഡ് ഉണ്ടാക്കിയ ഡേറ്റ് പോലും അതിലാൾ എഴുതിയിട്ടില്ല. അതിപ്പോ ഞാനെടുത്താണത്, അത് നെറ്റിൽ നിന്ന് എടുത്ത ഡീറ്റെയിൽസാണ്. അത് തെറ്റാണെന്ന് എനിക്ക് നൂറ് ശതമാനം ബോധ്യമുണ്ട്, അതുകൊണ്ടാണ് ഞാനത് എടുത്തത്. അത് തന്നെയല്ലേ ഇതിൽ വേറൊരു കാര്യം നമ്മൾ പറയും, ആറായിരം വർഷം മുമ്പ് ആദാമിനെ ഉണ്ടാക്കിയെന്ന് ഇവിടെ പല അധ്യാപകന്മാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഞാൻ തെറ്റാണെന്നുള്ളതിൻ്റെത് ഇങ്ങനെ കണക്കെല്ലാം എടുത്ത് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി. എന്നിട്ട് അത് വീഡിയോ ആക്കി വേറെ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ ആണ് നമുക്ക് ഇവിടെ ഞാൻ വീഡിയോ നമ്പർ സെവൻറ്റി എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ അത് ചെക്ക് ചെയ്യേണ്ടി വന്നപ്പോൾ അത് പോരായി. അപ്പോൾ അത് നിങ്ങൾക്ക് കാര്യം മനസ്സിലാക്കുകയാണെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ഐറ്റം നമ്മൾ എത്രാമത്തെ എടുക്കുന്നത്? എൺപത്തി അഞ്ചാണ്. എൺപത്തി അഞ്ച് നോക്കാം. If the flood created fossils and two of every kind were on the ark, then that means that we have to have two of each kind of fossil we have ever found. What about the special diets and എന്താ ഇവനെ പറഞ്ഞിരിക്കേണ്ട അർത്ഥം പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. Then that means we have to have two of each kind of fossil we have ever found. Fossil, ഒന്നാമത്തെ കാര്യം ഇതിൽ ഫോസിൽ ഉണ്ടായിരിക്കുന്നത് ഇതിൽ നിന്നല്ല, അതാണ് അതിൻ്റെ പ്രധാന പ്രശ്നം. അവർക്ക് അർത്ഥം കാര്യം മനസ്സിലായിട്ടില്ല. ഇത് ആത്മീയമായിട്ടും വളരെ ഡീപ്പായിട്ട് ചിന്തിച്ച് മനസ്സിലാക്കി എടുക്കേണ്ട കാര്യം. ഇന്റർനെറ്റിൽ ഇത് കിട്ടില്ല. അതിനെക്കുറിച്ചുള്ള ഫയലുകളും വീഡിയോകളൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഫയൽ നമ്പർ ആണ് എയ്റ്റി ത്രീ നോക്കണം, അല്ലെങ്കിൽ വീഡിയോ നമ്പർ സിക്സ്റ്റി ഫൈവ് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കിടപ്പുണ്ട്. അപ്പോൾ അതൊന്നും മനസ്സിലാക്കാതെ ഇത് ഫോസിൽ ഉണ്ടാക്കുന്നതെല്ലാം ഈ നോഹയുടെ ഫ്ലഡിൽ നിന്നാണെന്നുള്ള തെറ്റിദ്ധാരണയാണ്. അന്ന് വൃക്ഷങ്ങളെല്ലാം നശിച്ചു പോയിട്ടില്ല. ഒലിവിൻ്റെ ഇല അവിടെ പ്രാവ് കടിച്ചു പിടിച്ച് കൊണ്ടുവന്നു എന്ന് പറയുന്നില്ലേ, ഇതെല്ലാം നശിച്ചു പോയിട്ടില്ല. ഒരു കൊല്ലമായാലും വൃക്ഷങ്ങളൊന്നും അങ്ങനെ പെട്ടെന്ന് ഇല്ലാണ്ടാവില്ല. ചിലതൊക്കെ പോവും, ചെടികളോ അങ്ങനെയൊക്കെ അല്ലെങ്കിൽ നശിച്ചു പോയിണ്ടാവും. പക്ഷെ അതെല്ലാം തിരിച്ച് അതിൻ്റെ വേരുകളൊക്കെ ഒക്കെ പലതും അവിടെ കാണും. അല്ലെങ്കിൽ ദൈവം പിന്നെയും അത് എങ്ങനെയെങ്കിലും വരാനായിട്ട് ഇടവരുത്തിയിട്ടുണ്ടാവും, നമുക്ക് അറിഞ്ഞൂടാ. അതിൻ്റെ സീഡ്സ് ഒക്കെ ചിലപ്പോൾ കീപ്പ് ചെയ്ത് കാണുമായിരിക്കും. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഇപ്പോഴും അതെല്ലാം ഉള്ളത്. ആ എന്താണ് what about the special diets and environmental needs of some of these animals on the ark? Environmental needs എന്ന് പറഞ്ഞാൽ ആർക്ക് ഉണ്ടാക്കിയിരിക്കുന്നത് അവർക്ക് കാറ്റും വെളിച്ചവും ഒക്കെ കിട്ടാവുന്ന രീതിയിൽ, വെള്ളമൊക്കെ കിട്ടാവുന്ന രീതിയിലാണ് അത് ചെയ്തിരിക്കുന്നത്. അത് ദൈവത്തിന്റെ കൽപ്പന പ്രകാരം ചെയ് ഉണ്ടാക്കിയിരിക്കുന്ന കാര്യങ്ങളാണ് അതെല്ലാം. അതിന്റെ വേസ്റ്റ് ഡിസ്പോസലിനും അതിനൊക്കെ ആ പെട്ടകത്തിൽ ദൈവം തന്നെ അതിനോട് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. വെളിച്ചം കിട്ടാവുന്ന രീതിയിലും വെള്ളം കിട്ടും, മുകളിൽ നിന്ന് വെള്ളം എപ്പോഴും പെയ്തുകൊണ്ടിരിക്കില്ലേ, അതിൽ ടാങ്ക് ഉണ്ടാക്കാനാ പ്രയാസം, അതിനുള്ള പൈപ്പ് സിസ്റ്റം ഒക്കെ ഈ നോഹ അതിൽ ചെയ്തിട്ടുണ്ട്. ദൈവത്തിന്റെ നിർദ്ദേശപ്രകാരം ചെയ്തിരിക്കണേ. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് എന്താ പറയുക, ഈ വരുന്ന എല്ലാവിധ ടെക്നോളജിയേക്കാളും വലിയ ടെക്നോളജി ദൈവത്തിനുണ്ട്. അപ്പൊ അതത്ര വലിയ വിഷയമാണോ? അതെല്ലാവിടെയും ഉണ്ട്. പിന്നെ how did they have the man power to feed these animals? ഇതിനെല്ലാത്തിനും വേണ്ട മാൻ പവർ ആണ് ചോദിക്കുന്നത്. ഇതിന് വേണ്ട ഫുഡെല്ലാം സൂക്ഷിച്ചു വെക്കുന്നത് എന്ന് പറയുന്നത് ദൈവത്താൽ ചെയ്യപ്പെട്ട കാര്യമാണ്. അതിന്റെ കാര്യങ്ങളെല്ലാം വേസ്റ്റ് ഡിസ്പോസലിനെല്ലാം അതിനുള്ള അറകളെല്ലാം അതിലുണ്ടാക്കി വെച്ചിരിക്കുക. അതിന്റെ ഫുഡും കേടുകൂടാതെ വെക്കാന്ന് ഫ്രിഡ്ജ് അന്നില്ല എന്ന് വെച്ചിട്ട് അത് ഒരു കൊല്ലത്തേക്കുള്ളത് അവിടെ ഇരിക്കില്ല എന്നതിന് അർത്ഥമുണ്ടോ? ദൈവം ചെയ്യുന്ന കാര്യം ഒരു മിറാക്കിളാണ്. ഭൂമിയിൽ വെള്ളം ഉണ്ടായതും മിറാക്കിളാണ്. അതിനുള്ള സാധനങ്ങളെ കീപ്പ് ചെയ്തതും എല്ലാം ദൈവത്തിന്റെ പ്രത്യേകമായ പരിപാടിയിൽപ്പെട്ട കാര്യമാണ്. ഇങ്ങനെ മാനുഷികമായിട്ട് ചിന്തിച്ചാൽ അത് ശരിയാവുമെന്ന് വിചാരിച്ചിട്ട് യാതൊരു കാര്യമില്ല. അത് എല്ലാം കേടുകൂടാതെ ഇരിക്കുമായിരുന്നു. അതിനുള്ള ഏർപ്പാട് ദൈവം ചെയ്തു എന്നാൽ മാത്രമേ നമുക്ക് വിശ്വസിക്കാനേ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ വെള്ളപ്പൊക്കം ഉണ്ടായെന്ന് തന്നെ വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. സാധാരണ രീതിയിൽ സംഭവിക്കാത്തൊരു കാര്യമല്ലേ അത്. അതുകൊണ്ട് അങ്ങനെ ആ രീതിയിൽ നമുക്ക് എടുക്കാൻ പറ്റില്ല. അത് ദൈവം ചെയ്ത കാര്യമാണ്. ദൈവത്തിനറിയാൻ എന്താ ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്യേണ്ടത്. ഈ മനുഷ്യന്റെ ദുഷ്ടത ഈ കാലത്തെ പോലെ തന്നെയാണ്. ഇപ്പോഴും അങ്ങനെ തന്നെ ദൈവം ചെയ്യാൻ പോണേ. എല്ലാത്തിനെയും മുടിക്കും. വേറെ എണ്ണത്തിനും ഇല്ലാണ്ട് കൊറോണ പോയെന്ന് വിചാരിക്കണ്ട, ഇതിനേക്കാൾ വലുത് വരാനിരിക്കുകയാണ്. അത്രയ്ക്കും ദുഷ്ടത ഈ ലോകത്ത് വർദ്ധിച്ചിട്ടുണ്ട്. ദൈവവിശ്വാസം ഇല്ലാത്തവരും മാത്രമല്ല, ദൈവവിശ്വാസം ഉള്ളവരും അങ്ങനെ തന്നെയാണ്. ന്യൂസ് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം എത്രത്തോളം ദുഷ്ടതയുണ്ടെന്നുള്ളത്. ഞാൻ അടിയിൽ എഴുതിയിരിക്കുന്ന അഭിപ്രായം എന്നത്, fossils we find today are not that of Noah's flood time. These are formed millions of years ago. Scientific evidences are there for this. Refer file number eighty-three or video number sixty-five Malayalam. Happenings inside and outside the ark were supernatural. ദൈവികമായിട്ടുള്ള പരിപാടിയാണ്. ഇവിടെ ഇരുന്ന് മനുഷ്യന് അത് അങ്ങനെ ആയില്ലല്ലോ ഇങ്ങനെ ആയില്ലല്ലോ എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ആകാശത്ത് എങ്ങനെയാ അങ്ങനെ സൂര്യനെ ഉണ്ടാക്കിയത്, നക്ഷത്രത്തെ ഉണ്ടാക്കിയത് എന്നൊന്നും മനുഷ്യന് ചിന്തിക്കാനോ മനുഷ്യന്റെ ബുദ്ധിക്ക് അപ്പുറമായിട്ടുള്ള കാര്യങ്ങളാണതെല്ലാം. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ ഫയലുകളിലും അതുപോലെ തന്നെ വീഡിയോകളും നോക്കുന്നവർക്കത് മനസ്സിലാവും. വേണ്ടവർക്കൊക്കെ നോക്കിയെടുക്കാം. ഇപ്പോൾ അത് ഞാൻ നോക്കിയെടുക്കുന്നില്ല, സമയമില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്.